ചങ്ങാതി നന്നായാൽ. ഒരു കർഷകന് ആറ് കഴുതകളുണ്ടായിരുന്നു. അവയിലൊന്ന് അസുഖം ബാധിച്ച് ചത്തുപോയി. ബാക്കിയുണ്ടായിരുന്ന അഞ്ചു കഴുതകളിൽ ഒരെണ്ണം മഹാമടിയനായിരുന്നു. ഒരു പണിയും ചെയ്യില്ല. അത് കാരണം മറ്റു നാല് കഴുതകൾക്കും കഠിനമായി ജോലി ചെയ്യേണ്ടി വന്നു. അത് മനസ്സിലാക്കിയ കർഷകൻ പുതിയൊരു കഴുതയെ വാങ്ങാൻ തീരുമാനിച്ചു. അയാൾ ഒരു കഴുത വിൽപ്പനക്കാരനെ സമീപിച്ചു. ദാ നല്ല മുന്തിയ ഇനം കഴുതയാണ്, പക്ഷേ വില അല്പം കൂടും, കഴുത വിൽപ്പനക്കാരൻ പറഞ്ഞു. വില പ്രശ്നമല്ല, നല്ല കഴുതയായിരിക്കണമെന്ന് മാത്രം. കഴുതയുടെ സ്വഭാവവും രീതിയും ഇഷ്ടമായാൽ മാത്രമേ ഞാൻ ഇതിനെ വാങ്ങൂ. അത് മനസ്സിലാക്കാൻ കഴുത രണ്ട് ദിവസം എൻ്റെ കൂടെ നിൽക്കട്ടെ. ആ വ്യവസ്ഥ സമ്മതമാണെങ്കിൽ നമുക്ക് കച്ചവടം ഉറപ്പിക്കാം, കർഷകൻ പറഞ്ഞു. കച്ചവടക്കാരൻ സമ്മതിച്ചു. കർഷകൻ കഴുതയുമായി തന്റെ വീട്ടിലേക്ക് ചെന്നു. പുതിയ കഴുതയെ മറ്റു കഴുതകളോടൊപ്പം വിട്ടു. താമസിയാതെ പുതിയ കഴുത മടിയനായ കഴുതയെ തന്റെ കൂട്ടുകാരനായി തിരഞ്ഞെടുത്തു. പിന്നെ അവനുമായി കളിത്തമാശകൾ പറഞ്ഞു സമയം കളയലായി അവന്റെ പ്രധാന പണി. കർഷകൻ അതെല്ലാം മാറി നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അയാൾ അപ്പോൾ തന്നെ പുതിയ കഴുതയുമായി കച്ചവടക്കാരന്റെ അടുത്തേക്ക് തിരിച്ചു ചെന്നു. അപ്പോൾ കച്ചവടക്കാരൻ അത്ഭുതത്തോടെ ചോദിച്ചു, എന്താ രണ്ട് ദിവസം കൂടെ നിർത്തണമെന്ന് പറഞ്ഞിട്ട് ഉടനെ തിരികെ കൊണ്ടുവന്നത്? അപ്പോൾ ആ കർഷകൻ മറുപടി പറഞ്ഞു, ഇവന്റെ സ്വഭാവം മനസ്സിലാക്കാൻ എനിക്ക് കൂടുതൽ സമയം വേണ്ടി വന്നില്ല. ഈ കഴുത ഒരു മടിയനാണ്. ചെന്നപാടെ അവൻ കൂട്ടത്തിൽ ഏറ്റവും മടിയനുമായാണ് ചങ്ങാത്തം കൂടിയത്. ഒരുത്തന്റെ സ്വഭാവം മനസ്സിലാക്കാൻ അവന്റെ കൂട്ടുകാരെ ശ്രദ്ധിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് എനിക്ക് ഈ കഴുതയെ വേണ്ട. കൃഷിക്കാരൻ നല്ലൊരു കഴുതയെ തേടിപ്പോയി.